എല്ലാവർക്കും നമസ്കാരം. മാന്തൽ തിളപ്പിക്കാൻ പോണേണ്. ചട്ടി ചൂടായി, കുറച്ച് എണ്ണ ഒഴിക്കാം. നാല് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എണ്ണ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം. പെട്ടെന്ന് മൊരിയാൻ ഒരു സൂത്രമുണ്ട്. നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. മൊരിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചരിഞ്ഞ് വെച്ചാണ് ഇനി ഇട്ട് കൊടുക്കാം. കറിവേപ്പില അരിഞ്ഞത് ഇടാം. ഇതെല്ലാം ശരിക്കും മൊരിഞ്ഞതിന് ശേഷം ഇത് മൊരിയണ സമയത്ത് മറ്റ് ശ്രദ്ധകളൊന്നും പാടില്ല. മൊരിയുമ്പോൾ നല്ലൊരു മണം വരും, ഇഞ്ചിയുടെയും വേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും. രണ്ട് സ്പൂൺ സാദാ മുളക് പൊടി ഇടാം. പുതിയ ടിന്നൊന്നും മേടിക്കില്ല, ഇത് കയ്യണക്കമുള്ള ടിന്നാണ്. ഒരു സ്പൂൺ പിഴിയൻ പൊടി ഇടാം, നിറമുണ്ടാകാൻ. മഞ്ഞപ്പൊടി അവൻ കളിച്ച് കളിച്ച് തീർത്ത്. രണ്ട് സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. എല്ലാം കൂടി ചേർത്ത് ഒന്ന് ചെറുതായി മൂപ്പിക്കുക. മൊരിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതുപോലെ സാവധാനം ഇളക്കി എണ്ണ തിരിയണ വരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കുക. ഇനി കുടംപുളി ഇടാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ കുടംപുളി ഇടാം. ഞാൻ കഴുകി ചെറുതായി അരിഞ്ഞാണ് ഇടണത്. ആവശ്യത്തിന് ഉപ്പിട്. ഞാൻ ഇടണത് കല്ലുപ്പാണ്. ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാന്തൽ കഷ്ണങ്ങൾ ഇടാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ചാറ് കുറവാണല്ലോ. ഇത് വെന്ത് വരുമ്പോൾ ചാറുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഈ മാന്തൽ മീൻ മുറിക്കാതെ ഇടണത് ബനീഷിനാണ്. അവന് മുറിക്കണത് ഇഷ്ടമല്ല. എന്നാൽ മറ്റേയാൾക്ക് കഷ്ണങ്ങളായിരിക്കണം. ഇതിൻ്റെ ഗ്രേവി എടുത്ത് മീനിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. ചെറു തീയിൽ കത്തിക്കുക. മാംസത്തിന് വേവ് കുറവാണ്. നമ്മുടെ മീൻ വെന്തിട്ടുണ്ട്, തുറന്ന് നോക്കാം. വെട്ടിത്തിളക്കണ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ചാറാവശ്യത്തിനുണ്ടാവുമെന്ന്. കണ്ട? ഉപ്പും പുളിയും പാകമാണ്. ഏത് മീനും ഇതുപോലെ തിളപ്പിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക.
ടീമേ, ഞാനിത്തിരി ചോറ് കഴിക്കാൻ പോണേണ്. അപ്പം അമ്മച്ചി ഉണ്ടാക്കിയ മാന്തലി തിളപ്പിച്ചും കൂട്ടി കഴിക്കാൻ പോണേ കേട്ടാ. ചൂട് പോലും പോയിട്ടില്ല കേട്ടാ. അപ്പോൾ ആ മുറിക്കാത്ത മുഴുവൻ മാന്തലാണ്ട് ഞാൻ എടുത്തേക്കണത്. കുറച്ചധികം ചാറ് ഒഴിക്കുന്നുണ്ട്. ആ കറിവേപ്പിലയൊക്കെ നല്ല മണം കേട്ടാ. അപ്പോൾ ചാറ് ചോറിലേക്ക് ഒഴിക്കണേ കേട്ടാ. കാണുമ്പോൾ തന്നെ അറിയാലോ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമുക്ക് കൈയിട്ട് കിള്ളിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കയ്യിൽ കൊണ്ട് ഇത്തിരി ചോറിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ചാറ് ആ ചോറൊക്കെല്ലാം കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമില്ലേ, നല്ല പുളിയും ഉപ്പും. അപ്പം മാന്തൽ തിളപ്പിച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഏത് മീനും ഇതുപോലെ ഉണ്ടാക്കാട്ടാ.